ആദ്യമായി പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരിയിൽ എൻ്റെ കുടുംബമായി സാക്ഷ്യം പറയാൻ അവസരം ലഭിച്ചതിനോർത്ത് മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. ഞാൻ വരുന്നത് അങ്കമാലി കറുവീട്ടിൽ നിന്നാണ്. ഞങ്ങളുടെ കുടുംബം മൊത്തമായി ഉടമ്പടി ജീവിതത്തിലാണ്. ഞങ്ങൾക്ക് കിട്ടിയ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. അതിൽ മാതാവിൻ്റെ തൈലം ഉപയോഗിച്ചുള്ള ഒരു രോഗസൗഖ്യമാണ് പ്രധാനമായി ഞാൻ പറയുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഒരു ദിവസം ജോലി കഴിഞ്ഞ് വരുമ്പോൾ കണ്ണിന് കാഴ്ച കുറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. പക്ഷേ പിറ്റേ ദിവസം ആൾ വരുമ്പോൾ നമ്മൾ ഒരു ബ്ലൈൻഡായിട്ട് വ്യക്തി എങ്ങനെ നോക്കുന്നോ അതുപോലെയുള്ള രീതിയിലായിരുന്നു ആളുടെ നോട്ടവും നടത്തവും. ആളുടെ കൃഷ്ണമണിക്ക് സ്റ്റക്കായി പോയി. ഞങ്ങൾ ആയുർവേദം അലോപ്പതിയൊക്കെ മാറി മാറി കണ്ടു. ഡോക്ടർമാർ പറഞ്ഞു കണ്ണിന് ഒട്ടും ട്രസ്റ്റ് ഇത് കൊടുക്കരുത്, ഉറക്കമൊളിക്കരുത് എന്ന് നിർദ്ദേശങ്ങളൊക്കെ തന്നു. പക്ഷേ ഹസ്ബൻഡിന് നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് ഉറക്കമൊളിക്കാത്ത സമയം കുറവായിരുന്നു ആ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും. അത് മാതാവിൻ്റെ ഒരു മഹത്വം ദർശിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നു. ആ ദിവസങ്ങളിൽ പ്രോപ്പറായി അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ഹസ്ബൻഡിന് 3-4 ദിവസം ഒട്ടും ഉറങ്ങാൻ പറ്റാത്ത ഡ്യൂട്ടിയായിരുന്നു. അപ്പോൾ വീട്ടിൽ വരുന്ന ദിവസം ഞാൻ തൈലം നെറ്റിയിലും കൺപോളകളിലൊക്കെ പറ്റി കൊടുക്കും. അതിനുശേഷം ഞാൻ എൻ്റെ കണ്ണിൽ തന്നെ പറ്റി നെറ്റിയിലും പറ്റി പ്രാർത്ഥിച്ചിരുന്നു. അത് കഴിഞ്ഞാൾ 3-4 ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ ഉറക്കം തീർത്തും ഉറങ്ങാൻ പറ്റിയില്ല. ഉറങ്ങാതെ വീട്ടിൽ വന്നു. അപ്പോൾ ആൾക്ക് കണ്ണിന് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മളെങ്ങനെ നോക്കുന്നോ അതുപോലെ നല്ല രീതിയിൽ നോക്കാനും അയാൾക്കെല്ലാം ഡബിൾ വിഷനായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു കുഴപ്പമില്ലാതെ നമ്മളെങ്ങനെയാണ് ചേട്ടൻ മുമ്പ് നോക്കിയിരുന്നേ അതുപോലെ തന്നെ നോക്കാൻ സാധിച്ചു. ഇത് വലിയൊരു മാതാവിൻ്റെ മഹത്വം ദർശിക്കാൻ ഞങ്ങളുടെ കുടുംബത്തിന് ഇടവരുത്തി. എൻ്റെ ഹസ്ബൻഡിനെ കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടുവാനും ഇപ്പോഴും തുടർന്നും എല്ലാ ദിവസവും പോകുമ്പോഴും തൈലം പറ്റി ഞങ്ങളെല്ലാവരും തൈലം ഉപയോഗിച്ച് തന്നെയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഈശോയെ ആയിരം ആയിരം നന്ദി. മാതാവിനും പരിശുദ്ധമ്മയ്ക്കും ആയിരം ആയിരം നന്ദി. ഇനി എൻ്റെ മക്കൾക്ക് ഉണ്ടായ അനുഗ്രഹങ്ങൾ അവർ തന്നെ സാക്ഷ്യപ്പെടുത്തും.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഡിക്സൺ ബേബി. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് മാർച്ച് 9 2025-ലാണ്. ഉടമ്പടി ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ സാധിച്ച ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് ആത്മീയമായി വളരാനും പിന്നെ സമാധാനം. എനിക്ക് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു. ഇപ്പം എനിക്കങ്ങനെ കാര്യമായിട്ട് ടെൻഷനോ ഒന്നിനെ കുറിച്ചൊരു ആകുലതയില്ല.
നല്ലൊരു സമാധാന ജീവിതമായിട്ട് ആണ് ഇപ്പം നയിക്കുന്നത്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ജർമ്മനിയിൽ എനിക്ക് ഞാൻ ഉദ്ദേശിച്ച കോഴ്സിന് തന്നെ അഡ്മിഷൻ കിട്ടിയതാണ്. ഞാൻ ഒരു 1000-ഓളം ആപ്ലിക്കേഷൻസ് സ്വന്തമായിട്ടും പല ഏജൻസി വഴിയും ജർമ്മനിലുള്ള ജർമ്മൻ ഏജൻസി വഴിയും ഞാൻ അയച്ചായിരുന്നു. പക്ഷേ എല്ലായിടത്തും എനിക്കൊരു റിജക്ഷനാണ് കിട്ടിയത്. മെയിൻ റീസൺ എന്ന് പറയുന്നത് ഞാൻ പോകാൻ ഉദ്ദേശിച്ച കോഴ്സിന് ജർമ്മനിയിലുള്ള ആൾക്കാരെയാണ് അവർ കൂടുതലും പ്രിഫർ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മാർച്ച് 9-ാം തീയതിയാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ആദ്യത്തെ ഉടമ്പടി തന്നെ എനിക്ക് തീരാറാവുന്നതിന് മുന്നേ തന്നെ എനിക്ക് ജർമ്മൻ ഒരു ഏജൻറ്റ് ഇങ്ങോട്ട് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു ഒരു ഇൻ്റർവ്യൂ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ആ ഇൻ്റർവ്യൂവിൽ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാനും അത് എനിക്ക് പാസ്സാവാനും സാധിച്ചു. അതുപോലെ തന്നെ ഞാൻ ആദ്യമേ മുതൽ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമായിരുന്നു, എനിക്ക് ജർമ്മനിയിൽ എവിടെ കിട്ടിയാലും പള്ളിയും അത്യാവശ്യം പാർട്ട് ടൈമും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം വേണമെന്ന്. അതേപോലെ തന്നെ മാതാവ് എനിക്ക് ഇപ്പോൾ തന്നിരിക്കുന്ന സ്ഥലം ഞാൻ എന്തൊക്കെ ചോദിച്ചോ അതൊക്കെ ഇരട്ടിയായിട്ട് ആണ്. അതായത് ഞാൻ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തായാലും ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തായാലും എല്ലാത്തിൻ്റെ അടുത്തും പള്ളിയുണ്ട്, അതും ഒരു 500 മീറ്ററിന് താഴെ. അതുപോലെ തന്നെ പാർട്ട് ടൈമിനും ഒരുപാട് ഓപ്ഷൻസ് അതിൻ്റെ ചുറ്റും മാതാവ് എനിക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത സാക്ഷി എന്ന് പറയുന്നത് VFS visa appointment കിട്ടാനുള്ള ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ക്ലാസ് തുടങ്ങുന്നത് ഓഗസ്റ്റ് 1-ാം തീയതി ആയിരുന്നു. പക്ഷേ എൻ്റെ കോൺട്രാക്റ്റ് വന്നത് ജൂൺ ലാസ്റ്റ് ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഞാൻ അപ്പോയിൻമെൻറ്റ് കുറേ ട്രൈ ചെയ്തു, പല രീതിയിലും ട്രൈ ചെയ്തു. എനിക്ക് അപ്പോയിൻമെൻറ്റ് ഡേറ്റ് കാണിക്കുന്നത്, ബുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഡേറ്റ് കാണിക്കുന്നത് തന്നെ ഓഗസ്റ്റ് ലാസ്റ്റ് വീക്ക് ഇല്ലെങ്കിൽ സെപ്റ്റംബറിലേക്കായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ഇവിടെ ജൂലൈ 2-ാം തീയതി അച്ഛനെ വന്ന് കണ്ടു. അച്ഛനെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് മേടിച്ചു. ബ്ലെസ്സിങ്ങിൻ്റെ സമയത്ത് അച്ഛൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, ബ്ലെസ് ചെയ്തിട്ട് അടുത്ത ആളിലേക്ക് പോയി. പക്ഷേ ആ സമയത്ത് ഇവിടെ ഇതേപോലെ ഒരു ചേച്ചി നിന്ന് സാക്ഷ്യം പറയുന്നുണ്ടായി. സാക്ഷ്യത്തിൽ ആ സാക്ഷ്യം കേട്ടിട്ട് അച്ഛൻ പെട്ടെന്ന് അടുത്ത ആളുടെ അടുത്ത് നിന്ന് തിരിച്ച് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നീ ആ സാക്ഷ്യം കേട്ടോ. സാക്ഷ്യത്തിൽ ആ ചേച്ചി പറഞ്ഞത് ആ ചേച്ചിക്ക് ഒരു പൊസിഷൻ മാതാവ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തതിനെ പറ്റിയായിരുന്നു. ഞാനിവിടെ ബ്ലെസ്സിങ് മേടിക്കാൻ നിൽക്കണ കാര്യം കൊണ്ട് തന്നെ ഞാൻ അധികം അത് ആദ്യം മുതലേ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അച്ഛൻ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ശ്രദ്ധിച്ചത്. അതും അവസാനമായിരുന്നു. അപ്പം പിറ്റേ ദിവസം തന്നെ ആ സാക്ഷ്യം യൂട്യൂബിൽ വരികയുണ്ടായി. ഞാൻ രാവിലെ തന്നെ ആ സാക്ഷ്യം കണ്ടു. അപ്പോഴാണ് എനിക്ക് ശരിക്കും അത്ഭുതമായത്. കാരണം ആ ചേച്ചി ആ സാക്ഷ്യത്തിൽ പറഞ്ഞൊരു ഡേറ്റ് ഉണ്ട്, 28 ദിവസം. ആ 28 ടൈം പീരീഡ് തന്നെയാണ് ഞാൻ ജോസഫ് അച്ഛൻ്റെ അടുത്തും പറഞ്ഞത്. ഞാനിവിടെ ജോസഫ് അച്ഛനെ കാണാൻ വന്നത് ജൂലൈ 2-ാം തീയതിയാണ്. കറക്റ്റ് ഒരു 28 ദിവസം തന്നെ എനിക്കുണ്ടായുള്ളൂ. അപ്പം എനിക്ക് മനസ്സിലായി അച്ഛൻ വഴി മാതാവ് എനിക്ക് തന്ന ഒരു മെസ്സേജാണ് ഒരു പൊസിഷൻ ക്രിയേറ്റ് ചെയ്യുന്നുള്ളത്. അങ്ങനെ അത് വിശ്വസിച്ചു.
പിന്നെ ആ ആഴ്ച തന്നെ അച്ഛൻ ഡെയിലി ബ്രെഡിൽ, അതായത് 7-ാം തീയതി അച്ഛൻ ഡെയിലി ബ്രെഡിൽ പറയുണ്ടായി, വിസ കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോയിൻമെൻറ്റ് കാര്യങ്ങൾ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് 8 ദിവസത്തിനുള്ളിൽ ശരിയാവുന്നു. അതേപോലെ തന്നെ അച്ഛൻ പറഞ്ഞ പോലെ 8-ാമത്തെ ദിവസം എനിക്കൊരു ബാംഗ്ലൂരിലൊരു ഏജൻറ്റ് വഴി എനിക്ക് VFS date കിട്ടി. അത് ഓഗസ്റ്റ് 4-നാണ് എനിക്ക് കിട്ടിയത്. അന്ന് തന്നെ ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്ത അന്ന് തന്നെ ഞാൻ ട്രെയിൻ ടിക്കറ്റും ബുക്ക് ചെയ്തു ഓഗസ്റ്റ് 3-ാം തീയതിക്ക്. പക്ഷേ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് എനിക്ക് ബുക്ക് ചെയ്ത് തന്ന കാറ്റഗറി വേറെയായിരുന്നു. എനിക്ക് ഏത് കാറ്റഗറിയാണോ വേണ്ടത് അതല്ലായിരുന്നു എനിക്ക് ബുക്ക് ചെയ്തത്. ഞാനപ്പോൾ ഈ ഒരു പ്രോബ്ലം പറഞ്ഞുകൊണ്ട് VFSലേക്കും ജർമ്മൻ കോൺസുലേറ്റിലേക്കും ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. ഇങ്ങനെയാണ് നമുക്കിതിൽ ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. പക്ഷെ അവർ പറഞ്ഞത് ഇതിൽ പറ്റില്ല, ഇത് റിജക്ഷൻ ആവുള്ളൂ, ഇത് ക്യാൻസൽ ചെയ്തിട്ട് പുതിയത് പറഞ്ഞെടുക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ക്യാൻസൽ ചെയ്യാൻ നോക്കിയപ്പോഴും പിന്നെയും ഒരുപാട് ബുദ്ധിമുട്ടി. കാരണം ക്യാൻസൽ ചെയ്യണമെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന അപ്പോയിൻമെൻറ്റ് ഡേറ്റിൻ്റെ 3 വർക്കിംഗ് ഡേയ്സ് മുന്നേ മാത്രമേ ക്യാൻസൽ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് എനിക്ക് ഓഗസ്റ്റ് 4-നാണ് കിട്ടിയത്, ജൂലൈ ലാസ്റ്റ് വീക്കൊക്കെയാണ് എനിക്കത് ക്യാൻസൽ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ക്യാൻസൽ ചെയ്ത് പുതിയൊരു ഡേറ്റ് എടുക്കാമെന്ന് വെച്ചാൽ തന്നെ എനിക്ക് സെപ്റ്റംബർ ലാസ്റ്റിലോ ഒക്ടോബർ ഫസ്റ്റിലോ ഒക്കെ ഡേറ്റ് കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഒരുപാട് ക്ലാസ് പോവും. ഓഗസ്റ്റ് 1 തൊട്ട് ഒക്ടോബർ വരുന്ന ഒരുപാട് ക്ലാസ് പോവും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അപ്പോഴും ഒരു ഐഡിയ ഇല്ലായിരുന്നു. അങ്ങനെ ജൂലൈ അവസാനം ലാസ്റ്റ് വീക്കായപ്പോൾ ഏജൻറ്റ്, അതായത് ബാംഗ്ലൂരിലെ ഏജൻറ്റ് എനിക്ക് മെസ്സേജ് അയച്ചു, ക്യാൻസലായിട്ടുണ്ട്, ഫുൾ എമൗണ്ട് എനിക്ക് റീഫണ്ടും ചെയ്തു, ക്യാൻസലായെന്ന് പറഞ്ഞ്. അന്ന് തന്നെ ഞങ്ങൾ പുതിയൊരു അപ്പോയിൻമെൻറ്റ് എടുക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് അവരുടെ സൈറ്റിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റില്ല, കാരണം നിങ്ങളുടെ പഴയ അപ്പോയിൻമെൻറ്റ് സ്റ്റിൽ വാലിഡ് ആണെന്ന് പറഞ്ഞ്. ആക്ച്വലി ഏജൻറ്റ് നമുക്ക് ക്യാൻസലായെന്ന് പറഞ്ഞ് ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്തതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇത് ക്യാൻസലാവാത്തത് എന്ന് മനസ്സിലായില്ല. പിന്നെ ചിന്തിച്ചു ചിലപ്പോൾ ഒരു 24 മണിക്കൂറൊക്കെ എടുക്കും അതിൽ അവരുടെ സൈറ്റിൽ റിഫ്ലക്റ്റ് ചെയ്യാൻ, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെയും പിറ്റേ ദിവസം നോക്കിയപ്പോഴും സെയിം സിറ്റുവേഷൻ, ഇത് ആക്റ്റീവായിട്ട് തന്നെ കാണിച്ചത്. അപ്പം മനസ്സിലായി ഇത് മാതാവ് ക്യാൻസലാക്കാത്തതാണ്, മാതാവാണ് അവിടെ പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലായി. അങ്ങനെ ഓഗസ്റ്റ് 3-ാം തീയതി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ഉള്ള കാരണം തന്നെ അന്ന് രാവിലെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആക്റ്റീവ് ആണെങ്കിൽ പോവാ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ അത് വേറൊരു കാറ്റഗറി ആയിരുന്നു. ആ കാറ്റഗറിയിൽ പോയാൽ എനിക്ക് വിസ അടിച്ച് കിട്ടില്ല എന്നാണ് ജർമ്മൻ കോൺസുലേറ്റിൽ നിന്നും VFSൽ നിന്നും, അതായത് പിന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്ത എല്ലാവരും എന്നോട് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ പുതിയൊരു പൊസിഷൻ ക്രിയേറ്റ് ചെയ്തെന്ന് അച്ഛൻ പറഞ്ഞത്. പൊസിഷൻ ക്രിയേറ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നോർമലായിട്ടായിരിക്കില്ല നമ്മുടെ കാര്യങ്ങൾ നടക്കാമെന്ന്. അതിൽ വിശ്വസിച്ചുകൊണ്ട് 3-ാം തീയതി രാവിലെ ഞങ്ങൾ പോയി. 4-ാം തീയതി രാവിലെ ഡെയിലി ബ്രെഡൊക്കെ കണ്ടു. അങ്ങനെ 4-ാം തീയതി രാവിലെ ഞാൻ VFSC ചെന്നു. അവിടെ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. പിന്നത്തെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോക്യുമെൻസും അപ്പോയിൻമെൻറ്റും അവിടെ വെരിഫൈ ചെയ്തിട്ട് അവരുടെ സിസ്റ്റത്തിൽ അത് അപ്ലോഡ് ചെയ്യലാണ്. അവിടെ നമ്മുടെ ഏത് കാറ്റഗറിയാണോ അത് അവർ സെലക്ട് ചെയ്ത് അവരുടെ സിസ്റ്റത്തിൽ ഫോർവേഡ് ചെയ്യും. അങ്ങനെ ഫോർവേഡ് ചെയ്യാൻ ചെയ്ത് നോക്കിയപ്പോഴാണ് എൻ്റെ ഏത് കാറ്റഗറിയാണോ എനിക്ക് അവർ എടുത്തു തന്നെ ആ കാറ്റഗറി മാത്രം അതിൽ സെലക്ട് ആയില്ല. അതുമാത്രമല്ല അത് സെലക്ട് ആവുന്നില്ല, അങ്ങനെ ഒരു കാറ്റഗറി അതിൽ കാണിക്കുന്നില്ല എന്ന് അവിടെ ഇരുന്ന ഓഫീസർ അപ്പുറത്തെ കൗണ്ടറിലിരുന്ന ഓഫീസറിനോട് പറഞ്ഞു, ചോദിച്ചു. അപ്പം തന്നെ മനസ്സിലാവും, നമുക്ക് മനസ്സിലാവും അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത് നോർമലായിട്ട് അവിടെ സംഭവിക്കുന്ന കാര്യമല്ല. കാരണം ഒരു ദിവസം കുറേ 10,000 പേര് അവിടെ വന്ന് അപ്പോയിൻമെൻറ്റ് ഇതേപോലെ എടുക്കുന്നത്. അപ്പോൾ അവർക്ക് നോർമലായിട്ടുള്ള കാര്യമാണെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ്റെ ആവശ്യമില്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവിടെ മാതാവ് ഇടപെട്ടതാണെന്ന്. അതേപോലെ തന്നെ ഏതാണോ എനിക്ക് വേണ്ട കാറ്റഗറി, എനിക്ക് ഏത് കാറ്റഗറിയാണോ വേണ്ടത് ആ കാറ്റഗറിയിൽ എൻ്റെ വിസ അവർ ഫോർവേഡ് ചെയ്തു. എനിക്ക് വേണ്ടാത്ത കാറ്റഗറി മാതാവ് അന്ന് ആ ലിസ്റ്റിൽ നിന്ന് മാറ്റിയിരുന്നു. ഇന്നലെ വിസ വന്നു. അടുത്ത ആഴ്ച ഞാൻ ജർമ്മനിക്ക് പോവാണ്. ബാക്കി സാക്ഷ്യം ചേച്ചി പറയുന്നതാണ്.
യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ദൃശ്യ, എന്റെ ഹസ്ബൻഡാണ് ജിബിൽ. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ജാനുവരി 2, 2023. അതെൻ്റെ രണ്ടാമത്തെ ഉടമ്പടി സാക്ഷിയാണ്. അപ്പോൾ 6 വട്ടം ഉടമ്പടി പുതുക്കി. അപ്പം ഞങ്ങളെല്ലാവരും ഉടമ്പടി ജീവിതത്തിലാണ്. അപ്പം ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചിരുന്നൊരു കാര്യമാണ് അനിയൻ്റെ ജർമ്മൻ എക്സാമിന് അവൻ B2 എല്ലാ മൊഡ്യൂൾസും ക്ലിയർ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ 2 അറ്റംപ്റ്റിൽ തന്നെ അവൻ എല്ലാ മൊഡ്യൂൾസും ക്ലിയർ ചെയ്യും. ഇപ്പോൾ അവൻ അവൻ്റെ ഫ്രണ്ട്സിനെ അവൻ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ഹസ്ബൻഡ് ആൾക്കും ആളുടെ ഫാമിലിക്ക് ആത്മീയമായിട്ടുള്ള വളർച്ച, ദൈവവിശ്വാസം കാര്യങ്ങളൊക്കെ നല്ല കൂട്ടത്തിലാണ്. പക്ഷെ ഞായറാഴ്ച മാത്രം കുർബാനയ്ക്ക് പോയാൽ മതി, അത്രയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉടമ്പടിയിലെ വസ്തുക്കളോടായാലും വിശുദ്ധ വസ്തുക്കളോടായാലും ആൾക്ക് അത്രയും വിശ്വാസം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ആൾക്ക് വിശ്വാസം വർദ്ധിച്ചു തുടങ്ങി. അങ്ങനെ ഇപ്പോൾ ആൾ ഡെയിലി ബ്രെഡായാലും അതുപോലെ ഞാൻ ഉപ്പൊക്കെ വിശുദ്ധ ഉപ്പൊക്കെ കൊടുത്തു വിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉപയോഗിക്കും. അതുപോലെ ഇപ്പോൾ ആൾ ദുബായിൽ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നാട്ടിലേക്ക് വന്നപ്പോൾ സാധാരണ നാട്ടിൽ വരുമ്പോൾ ആൾ ഫിറ്റ്നസ് ട്രെയിനർ ആയതുകൊണ്ട് തന്നെ ജിമ്മിലാണ് പോവുക. ഇപ്പോൾ ജിമ്മിലൊന്നും പോവാതെ ആൾ എൻ്റെ കൂടെ ഡെയിലി കുർബാനയ്ക്ക് വരും. അതുപോലെ ഞങ്ങളുടെ കൂടെ പ്രേക്ഷിത പ്രവർത്തനം കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ ആൾ ആത്മീയമായിട്ട് വളർന്നു. അപ്പോൾ ഉടമ്പടി ജീവിതത്തോട് ആൾക്കൊരു താല്പര്യമൊക്കെ തോന്നി തുടങ്ങി. പിന്നെയെന്ന് പറയുന്നത്, ഞാൻ ആദ്യം പറഞ്ഞ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ജോലി കിട്ടിയതായിരുന്നു. അപ്പം ഞാൻ ഒരു കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട്, അതോടുകൂടി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് പ്രയർ എക്സ്പീരിയൻസ് ഒന്നും കൂടാതെ തന്നെ എന്നെ ഡയറക്റ്റായിട്ട് എൻ്റെ 25-ാമത്തെ വയസ്സിൽ എന്നെ ഡയറക്റ്റായിട്ട് HODയുടെ പോസ്റ്റിലേക്കാണ് അപ്പോയിൻറ്റ് ചെയ്തത്. അപ്പം എനിക്ക് കോളേജിൽ മുന്നേ പഠിപ്പിച്ചൊരു എക്സ്പീരിയൻസ് ഇല്ല. അതുപോലെ തന്നെ ഞാൻ കോളേജിൽ പഠിപ്പിക്കത്തേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ആളാണ്. കാരണം എനിക്ക് റിസർച്ച് ഫൈനൽ ഇയർ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് പേടിയായിരുന്നു. ഞാൻ ഒരിക്കലും ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്ന് കരുതിയ കാര്യമായിരുന്നു. പക്ഷേ എൻ്റെ പിള്ളേരുടെ ഒക്കെ പ്രൊജക്റ്റ് ഞങ്ങളുടെ ഫാക്കൽറ്റീസിൽ ഞാൻ മാത്രമാണ് ഒരു ഫുൾ ഇയർ അവരുടെ കൂടെ പ്രൊജക്റ്റിന് കൺസിസ്റ്റൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. പ്രൊജക്റ്റ് എല്ലാവരും റിസർച്ച് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനും പറ്റി. അതുപോലെ എൻ്റെ ഫിഫ്ത്ത് സെമ്മിൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവരുടെ ഫിഫ്ത്ത് സെം കഴിഞ്ഞപ്പോൾ സിക്സ്ത് സെമ്മിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നേക്കാൾ മുന്നേ എൻ്റെ എല്ലാ പിള്ളേരും പാസ്സാവണമെന്നൊരു നിയോഗം ഞാൻ വെച്ചായിരുന്നു. അപ്പോൾ സിക്സ്ത് സെമ്മിൽ റിസൾട്ട് വന്നതിന് ഇപ്പോൾ ഫിഫ്ത്ത് സെമ്മിൽ ഒരു 3-4 പിള്ളേരെങ്കിലും ചില സബ്ജക്ട്സൊക്കെ പോയായിരുന്നു. പക്ഷേ സിക്സ്ത് സെമ്മിൽ അവരുടെ എക്സാം ആരും തന്നെ പിള്ളേർ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അവർക്ക് അത്രയും പേര് പാസ്സാവും എന്നുള്ളത്. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ പാസ്സായി. അതുമല്ല എക്സാം ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. അപ്പം നമുക്കറിയാം അതിൻ്റെ വാല്യുവേഷൻ ഡിഫിക്കൽട്ട് ആകുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര പേടിയും കൂടിയായിരുന്നു, കുറേ പേരൊക്കെ ഫെയിൽ ആവുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ പിള്ളേർക്ക് നല്ലൊരു വിജയം നൽകി. അത് പിന്നെ എനിക്ക് ഉള്ള കാര്യം എന്ന് പറയുന്നത്, ഞാനപ്പം ജോലി കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു 1 ഇയറൊക്കെ ആയപ്പോഴത്തേനും എനിക്ക് ജോലിക്ക് കയറിയപ്പോൾ നല്ല സ്ട്രഗിൾസും കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരു അക്കാദമിക് ഇയർ തീരാറായപ്പോഴത്തേനും ഈ ഒരു ജോലി മതി, നാട്ടിൽ തന്നെ സെറ്റിൽ ആവുന്നൊരു ആറ്റിറ്റ്യൂഡായിരുന്നു. പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിൽ എനിക്കായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹം അബ്രോഡ് പോകണം എന്നുള്ളത്. അപ്പോൾ ഞാൻ IELTS ട്രെയിനറായിട്ടും കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, IELTS എഴുതിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ എൻ്റെ ആഗ്രഹം പോയി. പക്ഷേ എനിക്ക് പെട്ടെന്നൊരു ദിവസം പനീന് ജർമ്മനിക്ക് അവൻ പഠിക്കുന്നു, അവന് പോകാനുള്ള കാര്യങ്ങൾ നോക്കുന്നു. പെട്ടെന്നൊരു ദിവസം എനിക്ക് ഇതുപോലെ ജർമ്മനിക്ക് പോയാൽ എന്താ ഒന്ന് നോക്കിയാലോ എന്നൊരു തോട്ട് വന്നു. അതുപോലെ ഹസ്ബൻഡിന് ഭയങ്കര ആഗ്രഹം ഞാനൊരു യൂറോപ്യൻ കൺട്രിയിലേക്ക് പോകണം എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു തോട്ട് പെട്ടെന്ന് വന്നു. പിറ്റേ ദിവസം തന്നെ ഞങ്ങളൊരു ഏജൻസിയിൽ പോയി. അവിടെ അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ ചെല്ലുന്നിടത്തൊക്കെ എനിക്ക് മാതാവ് തന്നത് ഓഫേഴ്സായിരുന്നു. ഞാൻ ചെല്ലണ അന്ന് ഞാൻ അപ്രോച്ച് ചെയ്ത ഏജൻസിയുടെ ഒരു ആനിവേഴ്സറി റിലേറ്റ് ചെയ്തിട്ട് അവിടെ ഓഫർ പ്രൈസാണ്. അപ്പം എൻ്റെ സ്റ്റുഡൻസൊക്കെ ആ ഒരു ഏജൻസി ത്രൂ പോയിട്ടുണ്ട് ചിലരൊക്കെ. അപ്പം ഉള്ളതിനേക്കാളും എനിക്ക് ജസ്റ്റ് 1 ലാക്കിലാണ് എൻ്റെ ജർമ്മൻ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഇത് ഓഫർ പ്രമാണിച്ച് കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ മുന്നത്തെ ഒരു ദിവസം ഞാൻ പോയായിരുന്നെങ്കിലും എനിക്കൊരു ഓഫറിൽ കിട്ടില്ലായിരുന്നു. പിന്നെയെന്ന് പറയുമ്പോൾ നമുക്ക് ഫിനാൻഷ്യലി അറേഞ്ച് ചെയ്യണം, ബ്ലോക്കിംഗ് എമൗണ്ട് ഒക്കെ വേണം. പബ്ലിക് യൂണിവേഴ്സിറ്റിയിലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ബ്ലോക്ക് എമൗണ്ട് എന്നാലും വേണം. അപ്പോൾ ഫിനാൻഷ്യൽ കാര്യങ്ങൾക്കായാലും പലരിലൂടെയും മാതാവ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊരു ലോൺ വെക്കാനാണെന്നുണ്ടെങ്കിലും ലോൺ വെക്കാൻ പോയെടുത്ത് വരെ ഞങ്ങൾക്ക് ഓഫർ ഉണ്ടായിരുന്നു. പല ബാങ്കിലും നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനം നമ്മൾ വെച്ച ബാങ്കിൽ ആ സമയത്ത് നമുക്ക് ഓഫർ കിട്ടി. അങ്ങനെ ഇൻട്രസ്റ്റിൻ്റെ കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ ഫിനാൻഷ്യൽ കാര്യങ്ങളും ആ കാര്യങ്ങളൊക്കെ എനിക്ക് ഓക്കെ ആയി. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ഏജൻസിയുടെ അടുത്ത് എൻ്റെ സൈക്കോളജി റിലേറ്റ് ചെയ്തിട്ട് ഒരു കോഴ്സാണ് ഞാൻ അഗെയിൻ ഒരു PG ചെയ്യാമെന്നുള്ള രീതിക്കാണ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞ കോഴ്സ് ഞാൻ എൻ്റെ കംഫർട്ട് സോൺ നോക്കി വെച്ചതായിരുന്നു. അപ്പം എൻ്റെ ഏജൻസി എന്ന് പറയുന്നത് നമ്മൾ പറയണ കോഴ്സും അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫൈലിന് മാച്ച് ചെയ്യണ മാക്സിമം നമ്പർ ഓഫ് കോഴ്സസിന് അവരായിട്ട് അപ്ലൈ ചെയ്യും. ഏതൊക്കെ യൂണിവേഴ്സിറ്റി ഏതൊക്കെ കോഴ്സ് എന്നുള്ളവർ നമ്മളോട് പറയുക പോലുമില്ല. അപ്പോൾ ഞാൻ ഫെബ്രുവരിയിലാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത്.
തുടങ്ങിയത്. അപ്പോൾ ജൂണായിട്ടും എനിക്ക് റിപ്ലൈസ് ഒന്നും വരാണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി തുടങ്ങി. അപ്പോൾ ഞാൻ ജോലി നിർത്താമെന്നുള്ളത് തീരുമാനിച്ച് കൺവേ ചെയ്തായിരുന്നു കോളേജിൽ. അപ്പോൾ അപ്ഡേറ്റ് ഒന്നും ഇല്ലെന്ന് വെച്ചാൽ ടെൻഷനായി തുടങ്ങിയായിരുന്നു. പിന്നെ ഞാൻ ചില പിള്ളേരെ ഞാൻ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ ഒരു 1 ഇയർ ആയിട്ട് സൈക്കോളജി ബാക്ക്ഗ്രൗണ്ട് വെച്ച് നോക്കിയിട്ടും ആ പിള്ളേർക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ ടെൻഷൻ ഇരട്ടിച്ചു. പക്ഷേ എനിക്ക് നമ്മൾ പ്രയറും കാര്യങ്ങളൊക്കെ, നമ്മൾ ഫാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ നല്ല ഇൻറ്റൻസ് ആക്കി കൊണ്ടുവന്നു. അങ്ങനെ പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓരോ വട്ടവും ഞാൻ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് ഉപവാസം എടുത്തിട്ട് പ്രാർത്ഥിച്ചിറങ്ങുമ്പോൾ എനിക്ക് പോസിറ്റീവ് ന്യൂസുകളാണ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എനിക്കൊരു കോളേജിൽ നിന്ന്, ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇൻ്റർവ്യൂവിന് വന്നു. അപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ ഉള്ള കോളേജാണെന്ന് പറഞ്ഞാൽ ഞാൻ ആപ്ലിക്കേഷൻ വെക്കേണ്ടതെന്ന് പറയുള്ളൂ. കാരണം ഒരു ഫോറിനർ ഇൻ്റർവ്യൂ വെച്ചിട്ട് നമുക്ക് അതിനുള്ളൊരു കാപ്പബിലിറ്റി എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം പക്ഷെ ഇങ്ങനെ ഇൻ്റർവ്യൂവിൽ ഷോർട്ട് ലിസ്റ്റ് ആയെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അത് അപ്പിയർ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ സെയിം വീക്കിൽ എനിക്ക് 2 യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് ഇൻ്റർവ്യൂസ് വന്നു. അപ്പോൾ എനിക്ക് കൺഫ്യൂഷനായി. ഇപ്പോൾ 2 ഇൻ്റർവ്യൂ വന്നു കഴിയുമ്പോൾ ഇതിനകത്ത് ഏത് ചൂസ് ചെയ്യുന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ എനിക്ക് ഫസ്റ്റത്തെ ഇൻ്റർവ്യൂ എനിക്ക് വന്നത് ഞാൻ കോളേജിൽ ഇരുന്നിട്ട് തന്നെയായിരുന്നു അറ്റൻഡ് ചെയ്തത്. അതൊരു ബ്ലൂ കളറിൽ ഡ്രസ്സ് ഇട്ടൊരു ലേഡി ആയിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ നടത്തിയത്. അതിനാ ഉടമ്പടി വസ്തുക്കൾ ഉപ്പും തൈലവും ഒക്കെ ഉപയോഗിച്ച് കാശ് രൂപ ഈ കൊന്ത എൻ്റെ കയ്യിൽ എന്നെ പിടിച്ചിട്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. എനിക്ക് ടെൻഷനൊന്നും ഇല്ലാതെ ഞാൻ ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്തു. പിന്നെ എനിക്ക് വന്ന ഇൻ്റർവ്യൂ സെയിം വീക്കിൽ വേറൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇൻ്റർവ്യൂവിനെ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് എനിക്ക് ഇന്നത് തരണം എന്ന് പ്രാർത്ഥിക്കില്ല, എനിക്ക് പറ്റാത്തതാണെങ്കിൽ ഒഴിഞ്ഞു പോകണമെന്നേ ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ. സെക്കൻഡ് ഇൻ്റർവ്യൂ എനിക്കൊരു ടെക്നിക്കൽ എറർ കാരണം എനിക്ക് ആ ഇൻ്റർവ്യൂ പോവുകയും ചെയ്തായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ഉറപ്പായി അന്ന് പിന്നെ ഇത് തന്നെയാണ് മാതാവ് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണേ. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ പ്ലേസ് ആയിരുന്നു ഒരു പ്രശ്നം. എനിക്ക് യൂണിവേഴ്സിറ്റി ഓഫ് സീഗലിലാണ് എനിക്ക് അഡ്മിഷൻ കിട്ടിയത്, MSc HCA എന്ന് പറഞ്ഞൊരു കോഴ്സിന്. അപ്പോൾ ഞാൻ അന്വേഷിക്കുന്നവർക്കൊന്നും ഈ ഒരു പ്ലേസ് അറിയത്തില്ല. പിന്നെ ഞാൻ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾക്ക് പലർക്കും കോളേജിൻ്റെ ഇന്ത്യൻസിൻ്റെ ഗ്രൂപ്പൊക്കെ എടുത്തിട്ട് നമുക്ക് കണക്ട് ചെയ്യണമല്ലോ ആളുകളായിട്ട്. അങ്ങനെ കണക്ട് ചെയ്ത് കുറേ പേർക്ക് റിക്വസ്റ്റ് വെച്ചിട്ട് ഒരാൾ മാത്രം എനിക്ക് റെസ്പോണ്ട് ചെയ്തായിരുന്നു. ആ റെസ്പോണ്ട് ചെയ്താൽ അങ്ങനെ നമ്മൾ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ അങ്ങനെ എൻ്റെ കോഴ്സ് പഠിക്കണം ആരെങ്കിലും അറിയുമെന്ന് ചോദിച്ചപ്പോൾ അറിയത്തില്ല എന്ന് ആദ്യം പറഞ്ഞത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് ആൾ മെസ്സേജ് ചെയ്തു, ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരാളെ പരിചയപ്പെട്ടായിരുന്നു, ആ ചേട്ടൻ ഇതുപോലെ നിങ്ങളുടെ കോഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ ആയിരിക്കുമ്പോൾ തന്നെ ഇൻസ്റ്റഗ്രാം വഴി പലർക്കും മെസ്സേജ് ചെയ്തിട്ട് ഒരാളെനിക്ക് കറക്റ്റ് റിപ്ലൈ തരുകയും ആൾ തന്നെ എൻ്റെ കോഴ്സ് ആകെ 2 മലയാളികളാണ് അവിടെ ചെയ്യുന്നത് ജർമ്മനിയിലെ ആ യൂണിവേഴ്സിറ്റിയിൽ. ആ 2 മലയാളീസിനെയും ഒരു ചേട്ടൻ ഹാരിസ് എന്ന് പറയുന്ന ചേട്ടനും അതുപോലെ എൻ്റെ സെയിം നെയിമിലുള്ള ദൃശ്യ എന്ന് പറയുന്ന ചേച്ചി, എൻ്റെ പേര് ദൃശ്യമാണ്, ദൃശ്യ എന്ന് പറയുന്നത് തന്നെയാണ് എൻ്റെ ഒരു സീനിയർ. അങ്ങനെ ആ 2 മലയാളീസും കണക്ട് ചെയ്യാനും പറ്റി. അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണമായിരുന്നു സെൽഫായിട്ട്. സോ ആ കാര്യങ്ങൾക്കൊക്കെ അവരെന്നെ ഗൈഡ് ചെയ്തായിരുന്നു. അങ്ങനെ എൻ്റെ അക്കോമഡേഷൻ ആയാലും എൻ്റെ കോഴ്സായാലും എല്ലാം പ്രോപ്പറായിട്ട് ഞാൻ പ്രതീക്ഷനേക്കാളും ഫാസ്റ്റായിട്ട് പിന്നെ അവർ ഇൻ്റർവ്യൂ കഴിഞ്ഞ് എനിക്ക് വേഗം നടന്നായിരുന്നു. പിന്നെ എനിക്ക് വിസയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് VFSന് മാതാവിനെ ഞാൻ എന്ത് ചെയ്താലും എനിക്ക് മാതാവിൻ്റെ സൈൻ വേണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നാലാണ് നമുക്ക് സ്ട്രോങ് ആയിട്ട് പറയാൻ പറ്റുള്ളത് മാതാവ് തന്നതാണ്. അപ്പോൾ ഞാൻ IELTS എക്സാം എഴുതുമ്പോഴായാലും എൻ്റെ സ്പീക്കിംഗ് എടുത്ത് ബ്ലൂ ഡ്രസ്സ് ഇട്ടൊരു ലേഡിയായിരുന്നു. ഇവിടെ ഇൻ്റർവ്യൂ ആണെന്നുണ്ടെങ്കിലും ബ്ലൂ ഡ്രസ്സ് ഇട്ടൊരു ലേഡിയായിരുന്നു. അപ്പോൾ VFSൻ്റെ ടൈം ഞാൻ ബയോമെട്രിക്സിന് ഇരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ നോക്കുമ്പോൾ 2:30 ആയിരുന്നു എൻ്റെ ഒരു ടൈം എന്ന് പറയുന്നത്. അതൊക്കെ കൂളായിട്ട് കഴിഞ്ഞു. പിന്നെ എനിക്ക് വിസ വരണതും മാതാവിൻ്റെ ഡേറ്റ് അല്ലെങ്കിൽ ചൊവ്വാഴ്ചത്തെ ധ്യാനങ്ങൾ കഴിയുമ്പോഴായിരിക്കും എനിക്ക് എന്തെങ്കിലും പോസിറ്റീവ് റെസ്പോൺസ് കൂടുതൽ വരിക. അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് വിസയുടെ അപ്ഡേറ്റ് വന്നത് അവിടുന്ന് പോന്നിട്ടുണ്ടെന്ന് VFSന്ന് വന്നത് ഒരു 8-ാം തീയതിയാണ്. എൻ്റെ കയ്യിൽ റിസീവ് ചെയ്തത് ഒരു ഞായറാഴ്ചയാണ്. അപ്പോൾ ഇതൊന്നും മാതാവായിട്ട് എനിക്ക് റിലേറ്റ് ചെയ്തില്ലോ എന്ന് ഞാൻ വിചാരിക്കും. എനിക്ക് 7 എന്നുള്ളൊരു ഡേറ്റ് ആണെങ്കിൽ എനിക്ക് 7-ന്നും ദിവസമാണെങ്കിൽ ചൊവ്വയോ ബുധനോ കിട്ടണമെന്നായിരുന്നു. അപ്പോൾ ഞാൻ പക്ഷേ വിസ വന്ന് തുറന്ന് നോക്കിയപ്പോഴാണ് എൻ്റെ വിസ ഇഷ്യൂ ചെയ്തേക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 7-ാം തീയതിയാണ് ഇഷ്യൂ ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് കംപ്ലീറ്റ്ലി മനസ്സിലായി മാതാവിൻ്റെ പദ്ധതികളാണ് ഇതെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് മാതാവിൻ്റെ ഒരു കയ്പ് മാതാവ് ഉടമ്പടി ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് തരുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഞങ്ങൾ നമ്മുടെ പത്രമൊക്കെ വഴി സൈഡിലുള്ളവർക്കും അതുപോലെ ഓട്ടോ സ്റ്റാൻഡ്, ഹോസ്പിറ്റൽ അങ്ങനെ കൊടുക്കും. പിന്നെ വീട്ടിൽ ഫുഡ് പ്രിപ്പയർ ചെയ്തിട്ട് നമ്മൾ ഏകസ്ഥരായിട്ട് ജീവിക്കുന്നവരെ കുറച്ച് പേരുണ്ട്, അവർക്ക് കൊടുക്കും, വഴി സൈഡിലുള്ളവർക്ക് കൊടുക്കും. പിന്നെ ഞങ്ങൾ സെറിബ്രൽ പാൾസി വന്നപ്പോൾ ഫിസിക്കലി മെൻ്റലിയൊക്കെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകളെ അവരുടെ അടുത്ത് പോയിട്ട് വീക്ക്ലി ട്വൈസ് ഞങ്ങൾ പോയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവരെ കുളിപ്പിക്കാനും ഫുഡ് കൊടുക്കാനും അവിടെ ക്ലീനിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന യേശുവയ്ക്കും ദൈവമാതാവിനും ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.
വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 16-ാം തിരുവചനം. നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ, അപ്പോൾ ഞാൻ ഓടിയതും അധ്വാനിച്ചതും വ്യർത്ഥമായില്ലെന്ന് ക്രിസ്തുവിൻ്റെ ദിനത്തിൽ എനിക്ക് അഭിമാനിക്കാം. പരിശുദ്ധ അമ്മ നമ്മളെക്കുറിച്ച് വളരെയധികം അഭിമാനം കൊള്ളാനായി കാത്തിരിക്കുന്ന ഒരു നല്ല അമ്മയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാൻ നമുക്കൊക്കെ സാധിക്കുക എന്നുള്ളത് തന്നെ വലിയ ഒരു സൗഭാഗ്യത്തിൻ്റെ അടയാളമായിട്ടാണ് ഓരോ മക്കളും ഈ ഉടമ്പടി ഈ കൃപാസനം ആലയത്തിലേക്ക് കടന്നു വരുമ്പോൾ, പ്രത്യേകിച്ച് സാക്ഷികളെ, പ്രത്യക്ഷീകരണ സാക്ഷികളായി ആലയത്തിലേക്ക് കടന്നു വരുമ്പോൾ ഓരോരുത്തരും ഒരു വലിയ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമായി കരുതുന്നത്. ഇവിടെ ഒരു സഹോദരൻ 11-ാമത്തെ സാക്ഷ്യം പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അദ്ദേഹം എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോരുത്തരുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുത്തുകൊണ്ട് അവരെ കൊണ്ടുവന്നാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ കൂടെ നിൽക്കാനുള്ള ഒരു യോഗ്യത എന്ന് പറയുന്നത് അത് നമുക്ക് ഈശോ തന്നെ തരുന്നതാണ്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുമ്പോൾ ഈശോ തന്നെ നമുക്കതെല്ലാം പ്രാപിച്ചു തരികയാണ്. നമുക്ക് പരിശുദ്ധാത്മാവിനെ തരുന്നു. നാം 6 നിയോഗങ്ങൾ എഴുതുമ്പോൾ നാം അതിലൊരെണ്ണം എപ്പോഴും ഒരു ആധ്യാത്മിക നേട്ടത്തിന് വേണ്ടിയായിരിക്കണം എന്ന് ജോസഫ് അച്ഛന് നിർബന്ധമുണ്ട്. നമ്മുടെ ആധ്യാത്മിക നേട്ടം എന്തായിരിക്കണമെന്ന് ചോദിച്ചാൽ ഒട്ടുമിക്കവാറും എല്ലാവരും എഴുതുന്നത് എനിക്ക് ഈശോയെ അനുഭവിക്കണം, എനിക്ക് ഈശോയെ സ്വീകരിക്കുമ്പോൾ എൻ്റെ നാവിലലിയുമ്പോൾ എനിക്ക് ഈശോയെ തൊട്ടറിയാൻ സാധിക്കണം, എനിക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കണം, എനിക്ക് എപ്പോഴും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം ലഭിക്കണം, എനിക്ക് സുഗന്ധാഭിഷേകം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് എഴുതുന്നത്. ഈ കുടുംബം ഒന്നടങ്കം ഉടമ്പടിയിലായിരിക്കുമ്പോൾ അവർക്ക് വലിയ ഒരു ജീവിതാനുഭവമാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
ഇവർ പൂർണ്ണമായും അമ്മയിൽ ആശ്രയിക്കുന്ന ഒരു വലിയ കുടുംബമാണ്. അമ്മയെ സ്വന്തമാക്കാൻ കിട്ടിയതിലുള്ള ഓരോ കാര്യത്തിലും പരിശുദ്ധ അമ്മ ഇവരെ എയർലിഫ്റ്റിലെടുക്കുന്ന ഒരു വലിയ ജീവിതാനുഭവമാണ്. നമുക്കിതൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ഈശോയിൽ നിന്നും മാധ്യസ്ഥം അപേക്ഷിക്കുന്നത്. നമ്മളെ എപ്പോഴും നമ്മുടെ ഉടമ്പടിയിൽ എപ്പോഴും തികവുള്ളവരായിരിക്കാം, എപ്പോഴും ഈശോയെ ചേർത്ത് വയ്ക്കാം. പരിശുദ്ധ അമ്മയോട് എപ്പോഴും നമുക്ക് അഭിപ്രായം ചോദിക്കാം. അമ്മ നമുക്കുള്ള എല്ലാ തീരുമാനങ്ങളും ഈശോയിൽ നിന്ന് പറഞ്ഞു തരും. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.